My cooking വ്ലോഗ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ കടലപ്പരിപ്പും തേങ്ങയൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ചമ്മന്തിയാണ്. ചമ്മന്തിയും പറയാം, ചട്നിയും പറയാം. നമുക്കത് ചോറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമുക്കതിനായിട്ട് വേണ്ടത് കടലപ്പരിപ്പ് കാ കിലോവും ഒരു പത്തിരുപത് വറ്റൽ മുളകും നന്നായിട്ട് എണ്ണയില്ലാണ്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. അതേ കടായിലേക്ക് തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് ഒരു കാൽ കിലോ സവാള അരിഞ്ഞതും നാല് തക്കാളി ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് ഇതുപോലെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഈ വഴറ്റിയെടുത്ത് ആറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്തെടുത്ത കടലപ്പരിപ്പും വറ്റൽമുളകും ഒരു പിടി തേങ്ങ, ഇത്രയും നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്താൽ നമുക്ക് ഒരു ഉഗ്രൻ നമ്മുടെ കോക്കനട്ട് ചട്നി ഇല്ലേ, അത് തന്നെയാണെങ്കിൽ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുക. ഗാർണിഷിനായിട്ട് നമ്മൾ മല്ലിയിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഗാർണിഷ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thanks for watching. Signing off, നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്.